ഹലോ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പായസം ഉണ്ടാക്കിയാലോ? പ്രഥമനാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെറുപയർ പരിപ്പിന്റെ പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചതാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് കുക്കറിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് തണിഞ്ഞ് കിട്ടുന്നവരെ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ബെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാവേ. കുറച്ചധികം ബെല്ലം എടുക്കുന്നുണ്ട്. ഈ പായസത്തിൽ നല്ല മധുരം വേണം കേട്ടോ. അതുപോലെ കുറച്ചധികം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണേ. അപ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ച പരിപ്പൊക്കെ ഇത് ആവിയൊക്കെ പോയി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നുടച്ചെടുക്കണേ. തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. ആ സമയം കൊണ്ട് നമുക്ക് ഉരുളി അടുപ്പിലേക്ക് വെക്കാം. ഉരുളിയിലാട്ടോ നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ വെള്ളം വളരെ കുറവാണ്. അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ച ബെല്ലം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് നല്ല പൊടികളുണ്ടാവും കേട്ടോ, അതുകൊണ്ട് അരിച്ചിട്ട് വേണേ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. ഇനി ഈ ശർക്കര പാനിയും പരിപ്പും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. അതവിടെ കിടന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കണേ. തേങ്ങാപ്പാൽ പിഴിയാൻ വേണ്ടിയിട്ടാണ്. ഒരു 4 തേങ്ങ ഇവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. തേങ്ങാപ്പാൽ നല്ലതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് പിഴിഞ്ഞ് നമ്മൾ ഒന്നാം പാലിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രണ്ടാം പാലൊക്കെ എടുക്കാം. നമ്മളെ പരിപ്പൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുകയെ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. രണ്ടാം പാലാട്ടോ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ അരിപ്പയിലൊന്ന് അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ആദ്യമൊക്കെ വീട്ടിൽ പ്രഥമൻ വെക്കുമ്പോൾ ചെറുപയർ നന്നായിട്ട് വറുത്തതിന് ശേഷം അമ്മിക്കല്ലിൽ വെച്ചിട്ട് ഉരുട്ടി അതിങ്ങനെ നുറുക്കിയെടുക്കുമായിരുന്നു. ഇപ്പം നമുക്കതിൻ്റെ കിറ്റ് വാങ്ങിക്കാൻ കിട്ടുമേ. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് അധികം നേരം ഇത് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണേ. വെള്ളം കുറച്ച് അധികം ചേർക്കും, അതുകൊണ്ട് നന്നായിട്ടൊന്ന് കുറുകി വരണേ. ഇനി കുറച്ച് ജീരകം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം അത് നമുക്ക് ഒന്നാം പാലിലേക്ക് ചേർക്കാം. ഇനി തീയൊക്കെ നന്നായിട്ട് കുറച്ചതിന് ശേഷം നമുക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഇനി തീ കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പായസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവും കൂടെ ചേർക്കണേ. പാത്രം അടുപ്പിലേക്ക് വെച്ച് നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് വളരെ കുറച്ചേ ഉള്ളൂ. അണ്ടിപ്പരിപ്പൊന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ചൂടോടെ തന്നെ നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർക്കാവേ. അപ്പം ഞാൻ ചേർത്തിട്ടില്ലേ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. നല്ല ചൂടോടെ പപ്പടവും പഴവും കൂടെ കൂട്ടി കഴിക്കാൻ ഇത് അടിപൊളിയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.